പാമ്പാടുംപാറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടത്തി. സംസ്ഥാന ബജറ്റിലെ ജനദ്രോഹ നയങ്ങൾക്കും ഭൂനികുതി 50% വർദ്ധിപ്പിച്ചതിനെതിരെയുമായിരുന്നു പ്രതിഷേധം. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് CS Yashodharan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാരിന്റെ നികുതി കൊള്ളയ്ക്കെതിരെ KPCC ആഹ്വാനപ്രകാരം കേരളത്തിലുടനീളം വില്ലേജ് ഓഫീസുകളിലേക്ക് മാർച്ചും ധർണയും നടത്തി വരികയാണ്. വസ്തുനികുതി, വാഹന നികുതി, കെട്ടിട നികുതി, വെള്ളക്കരം തുടങ്ങി സമസ്ത മേഖലകളിലും വൻ നികുതി വർധനവ് ഏർപ്പെടുത്തിയ സർക്കാർ നടപടിക്കെതിരെയാണ് ധർണാ സമരങ്ങൾ നടത്തുന്നത്. മുണ്ടിയെരുമ ടൗണിൽ പ്രകടനത്തിന് ശേഷം നടന്ന ധർണാ സമരം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് CS Yashodharan ഉദ്ഘാടനം ചെയ്തു.
കൊണ്ട് നിത്യേന സാധാരണപ്പെട്ട ആളുകൾക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിരവധിയായ ഐക്യ ജനാധിപത്യ മുന്നണി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഈ സംസ്ഥാനത്തിൽ അധികാരത്തിലിരുന്നപ്പോൾ നിരവധിയായ ആളുകൾക്ക് നിരവധി വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട്, നിരവധിയായ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട്, സാധാരണപ്പെട്ട ആളുകളെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി നിരവധിയായ പദ്ധതികൾ ആവിഷ്കരിച്ചിരുന്നെങ്കിൽ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഈ ഗവൺമെന്റ് 8 വർഷം പിന്നിടുമ്പോൾ സമസ്ത മേഖലയിൽ പരാജയപ്പെട്ട, അഴിമതി നിറഞ്ഞ ഒരു ഗവൺമെന്റാണ് ഇന്ന് സംസ്ഥാനത്ത് അധികാരത്തിലിരിക്കുന്നത്. ഇവിടെ ശ്രീ ടോമി സൂചിപ്പിച്ച പോലെ സമസ്ത മേഖലയിലും പരാജയപ്പെട്ട ഒരു ഗവൺമെന്റ്, സാധാരണപ്പെട്ട ആളുകൾക്ക് ദൈനംദിനമായി ഒരു നിമിഷം പോലും മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യങ്ങൾ, നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റങ്ങൾ. കഴിഞ്ഞ ഗവൺമെന്റ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വമുള്ള ഗവൺമെന്റിലായിരുന്നപ്പോൾ ഒരു കിലോ അരിക്ക് 20, 25 രൂപ ആയിരുന്നെങ്കിൽ ഇന്ന് 60-ഉം 65 രൂപയായി വർദ്ധിച്ചിരിക്കുന്നു.
മണ്ഡലം പ്രസിഡന്റ് ടോമി ജോസഫ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നേതാക്കളായ ഗോപാലകൃഷ്ണൻ നിലയ്ക്കൽ, മാത്തുക്കുട്ടി കൊച്ചുപുരയ്ക്കൽ, അബ്ദുൾ മജീദ്, ഷാജി മരുതോലിൽ, മോഹൻ കല്ലാർ, സിന്ധു സുകുമാരൻ നായർ, പഞ്ചായത്ത് അംഗങ്ങളായ റൂബി ജോസഫ്, ആരിഫ അയ്യൂബ്, മിനി മനോജ്, ഉഷ മണിരാജ് എന്നിവർ സംസാരിച്ചു. News bureau, Udumbanchola.